ഓ ഒരു കിറ്റ് 50 രൂപ പയർ, ഒരു കിറ്റ് പയർ 50 രൂപ. ഓ ഞാനും എൻ്റെ അളിയിലും കൂടി പകല് മുഴുവൻ പണിയെടുത്ത് ഇന്ന് എൻ്റെ അളിയന്റെ ബർത്ത്ഡേ. കലാമണി ചേട്ടന്റെ ഓർണാവട്ട ഓമനക്കുട്ടന്റെ അനിയനായ കൂട്ടുകാരനായ മത്തി ചേട്ടന്റെ ഹാപ്പി ബർത്ത്ഡേ. ഇന്നെല്ലാം ഓഫർ ആണോ? ഒരു കൂട്ടം 50 രൂപയ്ക്ക് ആടിച്ച് കയറി വാ മക്കളെ. മുരിങ്ങയില 10 രൂപ വേണ്ടി ഇവിടെ 50 രൂപ അല്ല, ഏകദേശം 50 രൂപ. തൂക്കം നോക്കുന്നില്ല, 50 രൂപ. ഞാനും എൻ്റെ അളിയിലും കൂടി തൊട്ടുപുറമ്പം പോയ ഏത് 50 രൂപ പോരെ?
ഇതെല്ലാം 50ആണോ? ഇതെല്ലാം 50 വന്നിരിക്കുന്നല്ലോ.
ഇത് കൃഷിക്കാരെന്ത് കിട്ടും? എനിക്കെന്ത് 10 ലാഭമുണ്ട് കേട്ടോ. 5 രൂപ 10 രൂപ കിട്ടും, മതി. ബീറ്റ്റൂട്ട്, ബീറ്റ് എന്ന് പറയും ഞങ്ങൾ മലയാളത്തിൽ പറയുന്നത് ബീറ്റ്റൂട്ട്. ടൊമാറ്റോ ഇംഗ്ലീഷ്, മലയാളത്തിൽ തക്കാളിപ്പഴം. കണ്ടോ? ഇത് കോവയ്ക്ക.
എല്ലാം 50 രൂപ.
ആ
ഇത്രയും സാധനം 50 രൂപ.
ആ കുക്കമ്പർ, ഇത് ഇംഗ്ലീഷിൽ പറയുന്നത് ഡൽഹി കുക്കമ്പർ എന്ന് പറയും. എല്ലാവരും സ്കൂളിൽ പോയില്ലേ ഡൽഹി കുക്കമ്പർ. കണ്ടേ? കറിക്ക ടങ്കടക്കട ഡങ്കടക്കട ഡങ്കിടക്കട ഡങ്കിടക്കട ഡേ 50 രൂപ. ഉരുളം കിഴങ്ങ് തൂക്കം നോക്കത്തില്ല, വാരിക്കൊടു തൂക്കമൊന്നും ഇവിടെ ഇല്ല. അളിയാ തീർക്കട്ടോ, പോണ്ടേ നമുക്ക് പോണ്ടേ? ഇന്നലെ കെട്ടിവെച്ചിടാൻ പോയല്ല, കെട്ടിവെച്ചില്ല, ഉത്സവം കാണാൻ പോയാ പറഞ്ഞേക്കാൻ അമ്പലത്തിൽ. ഞങ്ങളുടെ അമ്മയുടെ ക്ഷേത്രത്തിൽ ഇന്നലെ പോയി നാടൻ പാട്ട് പാടിയപ്പോൾ നല്ല സൂപ്പർ ഡാൻസ് കളിച്ച് പെണ്ണിക്കാൻ പോയി. എനിക്ക് സവാളൊക്കെ വാരി കൊടുക്കുമെന്നേ.
വാരി പിറക്കി കൊടുക്കുമല്ലയോ?
4 കിലോ 100 രൂപ ഇന്നത്തെ ഓഫർ. 4 സവാള ഇത് ഓഫർ കൊടുക്കുന്നു.
ആണല്ലയോ?
എൻ്റെ ഈ 48 വയസ്സിൽ 900 കടയുള്ളൂ. പയറൊക്കെ വില 10 രൂപ വിലയുള്ളൂ, അല്ല 20 രൂപ വിലയുള്ളായിരുന്നു. കിറ്റ് 50 രൂപ കൊടുക്കുക.
ആ അതെ.
എനിക്ക് കുളിക്കാൻ പോലും സമയം കിട്ടിയില്ല. കച്ചവടം കച്ചവടം കച്ചവടം, ജീവിതം മുതൽ ജനങ്ങൾക്ക് വേണ്ടി പറയണൊക്കെ ഉടനാട്ടോ അവനെ കുട്ടി. എന്താ കിഴങ്ങിലിരിക്കുന്നവളെ
ഓടനാട്ടത്ത് ഒരു ദിവസേ വന്നോളല്ലേ.
അതുപോലെ അടി തരും.
ആകെയല്ലേ.
6 മാസത്തെ ഇടവേളയ്ക്ക് ശേഷം ഓടനാവട്ട ഓമനക്കുട്ടൻ ജനപ്രിയ നായകൻ ചാലക്കുടി പ്രസിദ്ധനാകണം. വീണ്ടും വീണ്ടും ഡയലോഗ് അത് തന്നെയല്ല, വേറെ ഡയലോഗുണ്ട്. കലാമണി ചേട്ടനാണ് എൻ്റെ ആരാധികൻ. ഇന്നലെ പള്ളിക്കാ അമ്പലത്തിൽ ഉത്സവത്തിന് നാടൻ പാട്ട് വെച്ചാൽ അടിപൊളി നാടൻ പാട്ട്. അവരെ പേരാൻ മറന്നുപോയി, ഞാൻ അടിച്ചിട്ടുമുണ്ട്. എൻ്റെ ചേട്ടന്മാർ മണിച്ചേട്ടനെ പാട്ട് പാടുമ്പോൾ ഓമനക്കുട്ടൻ നൃത്ത ഡാൻസ് കാണണം. ഓടനാവട്ട ഓമനക്കുട്ടൻ ജനപ്രിയ നായകൻ. എൻ്റെ പെങ്ങളെ ചാലക്കുടി പ്രസിദ്ധിയാണെങ്കിൽ ഇന്നത്തെ നാടൻ പാട്ട് ആ കക്ഷിയുടെ പേര് മറന്നുപോയി. ആ പാട്ട് ഒത്ത പാട്ടില് മണിച്ചേട്ടനെ പാട്ട് മൊത്തം ഡാൻസ് കളിച്ച് എങ്ങനെ കളിച്ച് ചോദിച്ചാൽ ഇങ്ങനെ കളിക്കും. ഞാനും മണ്ടലിനും കൂടി വിട്ടുപരമ്പം പോകുമ്പോ വിട്ട് വരമ്പത്തൊരു ചേനത്തണ്ടൻ ചേനത്തണ്ടനെ കണ്ടോണ്ട് ഓമനക്കുട്ടൻ മുങ്ങിയില്ല. ഞാനും മണ്ടലിനും കൂടി തൊട്ട് വരമ്പം പോകുമ്പോ തൊട്ട് വരമ്പത്തൊരു മത്തി ജയൻ. എനിക്ക് വരിയൊന്നും അറിയത്തില്ല, ഞാൻ 3 പാട്ട് അറിയത്തുള്ളൂ. അതുപോലെ പൂവട്ടക തട്ടിത്തിന്നി പൂവട്ടക തട്ടിത്തിന്നി ആമല ഇമല പൂമല കയറി തൃക്കാ പെണ്ണിനൊരു മകൊടുത്ത് താന്തോണിക്കാത്തേ.
കിലോ അല്ല, ഒരു കെട്ട് 50 രൂപ.
ഒരു
താണ്ടേ 3 കിലോ ഊട്ടി ബീറ്റ്റൂട്ട് 50 രൂപ. തമിഴ്നാട്ടിൽ വില 20 രൂപ വില.
3 കിലോ 50 രൂപയോ?
ആ 3 കിലോ ബീറ്റ്റൂട്ട് 50 രൂപ.
അത്രേ ഉള്ളോ?
ഒരിയാക്ക് പയർ 50 രൂപയ്ക്ക്. പകല് മുഴുവൻ പണി എഴുത്ത് കിട്ടുന്ന കാശിനെ കല്ല് കുടിച്ച് എൻ്റെ മോളെ കശത്തിലാക്കില്ലേ ഓമനക്കുട്ട, എൻ്റെ മോളെ കശത്തിലാക്കില്ലേ ഓമനക്കുട്ട. അതുപോലെ കുക്കുമ്പറിന് വില 60 രൂപ വില കടയിലൊക്കെ. ഇത് നോക്ക്
പച്ചമുളകുണ്ടോ?
മോളെ തീർന്നു മോനെ. 1.5 കിലോ കുക്കുമ്പർ 50 രൂപ. ഒന്ന് 650 50 രൂപ.
1.5 കിലോ 650 രൂപയുള്ളൂ.
650 ഇല്ല, 50 രൂപയ്ക്ക്.
എത്ര? ഓ, ഒന്ന് 650 50 രൂപ.
1.5 കിലോയ്ക്ക് 50 രൂപ. ആണ് കോവയ്ക്ക 1.5 കിലോ 50 രൂപ.
ഓ, എല്ലാം 50 രൂപയുള്ളൂ അല്ലയോ?
ഇവിടെ 50 കച്ചുള്ളൂ. ഒരാട്ടോ ഓലക്കൂട്ടോ പണ്ട് ഫേമസ് അല്ലേ?
ആ,
എനിക്ക് അഹങ്കാരമില്ലല്ലോ, അകമ്പാവല്ലോ. നേരെ വാ നേരെ. എൻ്റെ വേഷം കണ്ടില്ലേ?
അതെ അതെ.
കുളിക്കാൻ പോലും സമയം കിട്ടില്ല. കച്ചവടം കച്ചവടം കച്ചവടം. ജീവിതം മുതൽ ജനങ്ങൾക്ക് വേണ്ടി പറയണൊക്കെ ഓടനാട്ടോ ഓമനക്കുട്ടൻ. ഇന്നലെ
മുട്ടൻ കച്ചവടമാണെന്ന് തോന്നുന്നല്ലോ. മുട്ടൻ കച്ചവടമാണെന്ന് തോന്നുന്നല്ലോ ഒന്ന്.
പിന്നെ എല്ലാം ഒരു സാധനം തീർന്നു. കുഞ്ഞ് കുഞ്ഞ് എല്ലാം 50 രൂപ പാക്കറ്റ്.
എല്ലാം 50 രൂപ. കെട്ട് മൊത്തം 50 രൂപ അല്ലയോ? ആ,
ഇഞ്ചി ഒരു കിലോ 50 രൂപ.
ഒരു കിലോ 50 രൂപയേ ഉള്ളൂ.
ഒരു കിലോ ഇഞ്ചി 50 രൂപ ഓണക്കുട്ടല്.
ആ,
ഇന്നത്തെ ഓഫറാണേ. ബീറ്റ്റൂട്ട് 3 കിലോ 50 രൂപ. മുരിങ്ങയ്ക്ക് ഒരു കെട്ട് 50 രൂപ. ഇന്നത്തെ വില സവാള സൂപ്പർ സവാള, സവാള വിലക്കുറവാ. ചെറിയ സവാള 5 കിലോ 100, വലിയ സവാള 3 കിലോ 100. എന്താണ് ചേട്ടാ വേറെന്തോ? 100 രൂപ തീർന്നു മോനെ. പകല് മുഴുവൻ പണിയെടുത്ത്
പയറല്ല, പയറെല്ലാം 50, പയറെല്ലാം കെട്ടൻ പാകം
ഒരു കിറ്റ് 50 രൂപ കേട്ടാ.
50 രൂപയേ ഉള്ളൂ അല്ലയോ?
പയറൊക്കെ വില 10 രൂപ വിലയുള്ളൂ, അല്ല 20 രൂപ വിലയുള്ളായിരുന്നു. കിറ്റ് 50 രൂപ കൊടുക്കുക.
ആ,
എനിക്ക് 5 രൂപ കിട്ടും. അതുപോലെ പിന്നെ അല്ലാതെ ഞാൻ മാത്രം അടിക്കാൻ പറ്റും.
5 രൂപ കിട്ടത്തുള്ളൂ ഒരു കവറിൽ നിന്ന്.
ജനങ്ങൾ എൻ്റെ ജനങ്ങളല്ലേ, ജനങ്ങളുണ്ടല്ലോ ഓമനക്കുട്ടിയുള്ളൂ.
ആ,
എൻ്റെ പള്ളിക്ക അമ്മ ഇപ്പോൾ ശക്തിയുള്ള അമ്മയാ. ഇന്നലെ അവിടെ പോയി നാടൻ പാട്ട് പാടിയപ്പോൾ ഓമനക്കുട്ടൻ ഡാൻസ് കാണുമായിരുന്നു. എല്ലാവരും കൈയടിച്ച്. എത്ര സെൽഫി എടുത്തറിയാം ഓമനക്കുട്ടന് ഈ കറുത്ത മോന്തയ്ക്ക്.
ഈ 5 രൂപ ലാഭത്തിനെ എത്ര കവർ വിൽക്കണം 100 രൂപ കിട്ടണമെങ്കിൽ?
ഞാനോ ഓട്ടൻ സാധനം
ഒരു ദിവസം അടിക്കാൻ കിട്ടില്ലല്ലോ 100.
അത് നിങ്ങളുടെ ഉദ്ദേശം. ഓട്ടൻ സാധനം എത്ര കിട്ടും എനിക്കറിയാം.
ആ,
ഓട്ടൻ സാധനം അങ്ങനെ രണ്ടുപേരും ഷെയർ ഇല്ലേ? രണ്ടെണ്ണം വീശണം, ബാക്കി വീട്ടിൽ 1000 രൂപ കൊടുക്കണം, അത്രയേ ഉള്ളൂ. അതുപോലെ ഇവിടെ വീട്ടിൽ ഇവിടെ പിള്ളേരെ കാര്യങ്ങളൊക്കെ 200 കൊടുക്കും, അല്ലാതെ വേറെ കാര്യങ്ങളൊന്നും ഇല്ല ഇവിടെ.
അത്രയേ ഉള്ളൂ.
അന്നന്ന് ഹാപ്പിയായിട്ട് പോകണം, അന്നന്ന്
ഹാപ്പിയായിട്ട് കച്ചവടം ചെയ്യണം, കസ്റ്റമർ ഹാപ്പിയായിട്ട് പോകണം.
അത്രേ ഉള്ളന്നേ. ഇപ്പൊ കടമെന്ന് വെച്ചാൽ എനിക്ക് ഒരു 900 രൂപ കടയേ ഉള്ളൂ. കപ്പലിൻ്റെ കട ഹരിഹാസന ഒരു 500 കൊടുക്കുന്നുണ്ട്, അല്ല 100-200 മത്തി കൊടുക്കുന്നുണ്ട്, ഒരു 200 അല്ല ചിലവുണ്ട്, അത്രയേ ഉള്ളൂ.
900 രൂപ കടമേ ഉള്ളൂ ഈ പ്രായത്തിൽ അല്ലയോ?
ഈ പ്രായത്തിൽ 900 കടയുള്ളൂ ഓമനക്കുട്ടന്.
ആണല്ലയോ?
എൻ്റെ ഈ 48 വയസ്സിൽ 900 കടയേ ഉള്ളൂ. ബാക്കിയെല്ലാം തീർത്ത്. ഈ വയറിലെ ശേഷം 4 ലക്ഷം രൂപ കടം തീർത്ത്.
ആ,
കഷ്ടപ്പെട്ട നടു ഒടിഞ്ഞാലും 60? ഞാൻ നിനക്ക് ഇളയാടാ, 48 ഉള്ളോ? എനിക്ക് 54 രൂപ. എന്തോ എനിക്ക് എന്തുവാടാ എന്തോളാ അമ്മച്ചേ എത്ര ആളെ കണ്ടിട്ട്?
48 50
ഇവരെല്ലാം സ്ഥിരം കസ്റ്റമറാണോ?
പിന്നെ ആ ഡ്രൈവർ എൻ്റെ സ്ഥിരം കസ്റ്റമറാ.
ആണോ?
ആ ഡ്രൈവർ എൻ്റെ സ്ഥിരം കൂട്ടുകാരനാ.
സ്ഥിരം കസ്റ്റമറാ.
സ്ഥിരം കസ്റ്റമറാ.
ആ
ഇതിലെ കൂടെ എന്ന് ഇതിലെ കൂടെ പോയാലും നാല് പേരെ ഇരുത്തി സാധനം മേടിച്ചോണ്ടേ പോകത്തുള്ളൂ.
അതെ, അതിന്റെ കമ്മീഷൻ തരുമല്ലയോ?
പക്ഷെ അതിന് നന്ദിയൊന്നും അങ്ങേരിക്കില്ല.
ആര് പറഞ്ഞു സ്നേഹം? എത്ര എന്തിനാണ് വില ചോദിക്കുന്നത് ഇവിടെ? ഇവിടെ വില വയ്ക്കേണ്ട ആവശ്യമില്ല. ഇത് സൂപ്പർ മാർക്കറ്റ്. ഓമനക്കുട്ടനും മത്തി ചെയ്യുന്ന സൂപ്പർ മാർക്കറ്റ് 50 രൂപ. വേറെ ഇല്ല എൻ്റെ കയ്യിൽ 50 രൂപ വെക്കുന്ന. അന്ന് കാര്യം ചെയ്യും, കടയിൽ പോയി ഞാൻ പൈസ വേറെ കണക്ക് പറഞ്ഞ് ചീത്ത വിളിക്കണേ. ഇത്ര 50 രൂപ മേടിക്കും, നമ്മൾ മൊത്തം 50 രൂപ.
അല്ല, അത്രയും വേണ്ട, അത്രയും വേണ്ട, അതുകൊണ്ട് പോയിട്ട് കാര്യമില്ല.
അല്ലെങ്കിൽ 10 കുറച്ച് നാളെ നീ 10 കുറച്ച് നേരമായി. ഞാൻ ചുമ്മാ ഒരു പ്രിയ കണക്ക് പറയാം. ഈ 10 കുറച്ച് 10 കുറച്ച് 40 രൂപ എടുത്തോ. ഇല്ല, വെളി പറയല്ലേ. ഓ ഏ ഓ ഏ മണിച്ചേട്ടൻ്റെ അടിയിലാണ് ഓടനാവട്ടം ഓമനക്കുട്ടൻ. ചാലക്കുടി ആ പ്രസ്ഥാനം വളർത്തിയെടുത്തത് മണിച്ചേട്ടനാ. കൊട്ടാരക്കര പ്രസ്ഥാനം ഓടനാവട്ടം വളർത്തിയെടുത്ത ഓടനാവട്ടം ഓമനക്കുട്ടൻ തന്നെയാ.
കസ്റ്റമറൊക്കെ കാത്തു നിന്നാണോ സാധനം വാങ്ങിച്ചോണ്ട് പോകുന്നത്?
പിന്നെ അല്ലാതെ വേറെ കൊണ്ടല്ല, എൻ്റെ സ്നേഹം കൊണ്ടാ.
അതെ,
എന്നെ ഞാൻ വേറെ പണത്തിൻ്റെ ആഹാരമൊന്നും എനിക്കില്ല, എനിക്ക് പണമില്ലല്ലോ. കാണ വിൽക്കുന്ന പൈസ പെട്ടിലിടും, പാർട്ടിക്ക് പൈസ കൊടുക്കും.
ഏതെടുത്താലും 50 രൂപ.
3 കിലോ ബീറ്റ്റൂട്ട് 50 രൂപ.
പയർ 50.
വേറെ പെങ്ങളെ കൊച്ചുമോളെ ഇത് നോക്ക്, 3 കിലോ 50 രൂപ. 1.5 കിലോ കോവയ്ക്ക് 50 രൂപ. തക്കാളി നോക്കളിയാ, ലോക്കൽ തക്കാളി 10 രൂപ വിൽക്കുന്നത്. ഇത് നല്ല തക്കാളി 1.5 കിലോ 50 രൂപ. ആണ്ട് ഈ സവാള നോക്ക് നിങ്ങൾ. ആ ഇതിൻ്റെ വില 25 രൂപ ഹോൾസെയിൽ വില. ഞാൻ 3 കിലോ 100 രൂപ വിൽക്കുന്നറിയാമോ? 3 കിലോ വേസ്റ്റ് പോകും. തൂക്കത്തിൽ 3 കിലോ നോക്കിയാൽ 3 200 കാണും. 3 കിലോ വിൽക്കുമ്പോഴേ തട്ട് വില വരുത്തുള്ളൂ. എനിക്ക് 5 രൂപ കിട്ടും, 5 അല്ല 10 രൂപ കിട്ടും. അതുപോലെ എന്താ കള്ളം പറയുന്നത്?
അത് മതി. ചെറിയ ലാഭം, കച്ചവടം കൂടുതൽ.
താണ്ടെ 20 രൂപ വില, 2 കിലോ 50 രൂപ. 20 രൂപ ഹോൾസെയിൽ വേണ്ട. കാളമണ്ട 4 കിലോ ഉണ്ട്, അമ്മ 1 കിലോ കുറയ്ക്കത്തുള്ളൂ. എൻ്റെ മോലാടെ മോൻ തന്നെ Shanu, KMR Shanu. KMR Shaji എന്ന് വെച്ചാൽ ചേട്ടനാ. അങ്ങനെ ഉണ്ടായിരുന്നെങ്കിൽ അത് കുഴപ്പമില്ല സാറേ.
പൈസ വാങ്ങിക്കാം. തക്കാളിയും കൊടുക്കാം.
ഇത് വേണം 50 രൂപയ്ക്ക്. വർഗി കുറേ കഴിഞ്ഞ് പോടാ, നല്ല സാധനം കൊടുത്താൽ മതി. 5 രൂപ കുറഞ്ഞാലും മോനെ കൂടി 10 രൂപ കുറഞ്ഞാലും ശരി, എനിക്ക് വിഷയമല്ല, പണമല്ല വിഷയം. നല്ല സാധനം കൊടുക്കണം ജനങ്ങൾക്ക്. നോക്ക്, തൂക്കം നോക്ക്, എത്ര ഉണ്ട് നോക്ക്. വേണ്ടേ? 1.5 കിലോയ്ക്ക് 1 650 രൂപ. ഒന്ന് കിട്ടോ തരുന്നു.
ഇപ്പൊ ഒന്ന് 700 അവിടെ കച്ചവടം, അവിടെ സ്നേഹബന്ധം. ഞാൻ എവിടെ ഇരുന്നാലും ശരി, മര്യാദ ഓലോട് പാവയ്ക്ക വിറ്റ അവിടെ ബിനുവിന്റെ VINU Kottarakkara പച്ചക്കറി കടയിൽ ഓലോട് പാവയ്ക്ക മത്തി ജയിലും ഓമനക്കുട്ടനും വിറ്റതാ. മതിയല്ലോ, മതിയാ?
ആൾക്കാർ വന്നോണ്ടിരിക്കുവാന്നല്ലോ.
മുരിങ്ങോണോ? പിന്നെ ആൾക്കാർ എവിടെ പോയാലും കടന്നിട്ട് പോവോ? കടന്നിട്ട് പോയി ഞാൻ കടന്നിട്ടൊക്കെ പോകും. ഞാൻ കർണാടക റിങ് പണിക്ക് പോകും. എനിക്കെല്ലാ വകുപ്പും അറിയാം. അല്ലെങ്കിൽ കോക്കോട്ട് പണിക്ക് പോകും.
ഇതുവഴി പോകുന്നവർ വണ്ടി നിർത്തിയിട്ടേ പോകുമല്ലയോ?
പിന്നെ ആ സാധനത്തിന്റെ ഡിമാൻഡൊന്നും അല്ലെന്നേ, പച്ചക്കറി എല്ലായിടത്തും ഉണ്ടല്ലോ.
അതെ അതെ
നമ്മുടെ സഹകരണ സ്നേഹം സാറേ. ഓക്കെ, തക്കാളി 1.5 കിലോ 50, ബീറ്റ്റൂട്ട് 3 കിലോ 50, കോവയ്ക്ക 1.5 കിലോ 50, ക്യാറ്റ് 40 രൂപ ഇന്ന്. ഊട്ടിക്കാറ്റാണ് ഫസ്റ്റ് ക്യാറ്റ് 40 രൂപ. കുക്കമ്പർ 1.5 കിലോ 50 രൂപ. അല്ല സാറേ, സാറേ 2 കിലോ കറിക്ക് 50 രൂപ. പയറുണ്ട്, കിറ്റ് 50 രൂപ. ഓ വേണ്ട, 50 രൂപ കിറ്റ്. ഒന്നര തമാശ പറഞ്ഞല്ലേ നമുക്ക്. ഈ കോവയ്ക്ക ഉണ്ടോ നിങ്ങള്? പച്ച കോവയ്ക്കാന്നോ? ആണോ?
അതെ, കിടില കിടില സാധനം.
ആരെ കളിപ്പിക്കാനാ ഈ കോവയ്ക്ക? ഈ കോവയ്ക്ക കേരള കോവയ്ക്കല്ല, കമ്പം കോവയ്ക്കെന്ന് പറയും.
ആ, കമ്പം കോവയ്ക്ക് പ്രത്യേകത എന്തുവാ?
നല്ല രുചിയുള്ള കോവയ്ക്ക, പച്ച കോവയ്ക്ക.
ആന്നല്ലയോ? ആ,
ഇവിടുത്തെ കോവയ്ക്കുന്ന കയ്പാ. കോവയ്ക്ക കഴിക്ക.
എല്ലാരും പറയും പാണ്ടി സാധനമാ പാണ്ടി സാധനമാന്ന്.
ഇത് പാകിസ്ഥാൻ തന്നെ.
പാണ്ടി സാധനമാ ടേസ്റ്റ് കൂടുതലെന്നല്ലോ.
ആ കമ്പ പിന്നെ കേരളം എന്തിരിക്കുന്നു? 1 കിലോ പാക പിടിക്കാൻ 100 രൂപ പിടിക്കും. 1 കിലോ പയർ 90 രൂപ വില കാണാൻ പോയത് മതിയല്ലോ. എല്ലാം പാണ്ടി സാധനമേ ഉള്ളൂ. ഞാനും പാണ്ടിയല്ല, മലയാളിയാ. ഈ കൂട്ടത്തിൽ മലയാളി ഞങ്ങൾ രണ്ടേ ഉള്ളൂ. സവാള 3 കിലോ 100 ഇന്നത്തെ വില. 4 കിലോ വിൽക്കുന്നുണ്ട്, 5 കിലോ വിൽക്കുന്നുണ്ട്. നമ്മുടെ സവാള വില കൂടി സവാള നല്ല സവാളയാണ്. എനിക്ക് 1.5 കിലോ 50 രൂപ. നല്ല നല്ല തക്കാളി. 10 രൂപ തക്കാളി വിറ്റ് ചെയ്യാത്തില്ല. 10 രൂപ തക്കാളി പോലെ ഉണ്ട്, നമുക്ക് ശരിയാത്തില്ല. എനിക്ക് അടിവെള്ളം പോയി ആൾക്കാരെ. ആണേ ആണേ 1.5 കിലോയ്ക്ക് മോനെ നോക്ക്, കള്ളം പറയല്ല. തൂക്ക ഞാനില്ലേ ഓരോട്ടോ ഓരോ കൂടെ എങ്ങനെ വളർന്ന്.